അമ്മയാകാനുള്ള ഒരുക്കത്തിലാണ് ദിയ കൃഷ്ണ ഇപ്പോൾ. കഴിഞ്ഞ വർഷമാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹിതരായത്. സോഷ്യൽ മീഡിയയിലെ ജനപ്രീതി ജോഡിയാണ് ദിയയും അശ്വിനും. ഇരുവരും ഒരുമിച്ചുള്ള ഡാൻസ് റീലുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. പിന്നീടാണ് തങ്ങൾ പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും ഇരുവരും അറിയിക്കുന്നത്. പോയ വർഷമാണ് അശ്വിനും ദിയയും വിവാഹം കഴിച്ചത്. മലയാളം സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഇത്രത്തോളം ചർച്ചയായ മറ്റൊരു വിവാഹമുണ്ടായിട്ടില്ല. ഇതിനിടെ ഇപ്പോൾ അവധി ആഘോഷിക്കാൻ വിദേശയാത്രയിലാണ് ദിയയും അശ്വിനും. ഇരുവരും ഒരുമിച്ച് മാലദ്വീപിലേക്കാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാലദ്വീപിൽ നിന്നുള്ള ചിത്രങ്ങൾ ദിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അശ്വിന്റെ പിറന്നാളും ഇരുവരും ആഘോഷിച്ചത് വിദേശത്ത് വെച്ചാണ്. എന്നാൽ കുടുംബത്തിൽ നിന്നും യാത്ര പോയിരിക്കുന്നത് ദിയ മാത്രമല്ല, അമ്മ സിന്ധു കൃഷ്ണയും സഹോദരങ്ങളായ അഹാനയും ഇഷാനിയും ഹൻസികയും വിദേശയാത്രയിലാണ്. ജപ്പാനിലൂടെയാണ് സിന്ധുവും മക്കളും യാത്ര നടത്തുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ ദിയാകൃഷ്ണ പങ്കുവച്ച ഒരു പോസ്റ്റും അതിനുള്ള അമ്മയുടെ കമന്റും ശ്രദ്ധ നേടുകയാണ്. താനും ചേച്ചി അഹാനയുമുള്ള ഒരു പഴയ ചിത്രമാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും കൊച്ചുകുട്ടികളായിരിക്കുമ്പോഴുള്ളതാണ് ചിത്രം. പിന്നാലെ കമന്റുമായി എല്ലാവരും എത്തുകയായിരുന്നു. ഓക്കെ ക്യൂട്ട് എന്നായിരുന്നു ഇഷാനിയുടെ കമന്റ്. അഹാനയും കൃഷ്ണകുമാറും കമന്റ് ചെയ്തിട്ടുമുണ്ട്. ഓസി നീ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അമ്മ സിന്ധു കൃഷ്ണയുടെ കമന്റ്. പിന്നാലെ സ്നേഹമറിയിക്കുന്ന ഇമോജിയുമായി ദിയാകൃഷ്ണ മറുപടി നൽകുകയും ചെയ്തിരിക്കുകയാണ്.